ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം എല്ലാവരും ഇങ്ങനെ നമ്മളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് മറ്റുള്ളവരുടെ വീഡിയോ ഇട്ടിട്ട്, അതായത് പ്രമുഖരായ നല്ല നല്ല യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിട്ടിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷനാണ് ചുളുവിൽ പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് നമ്മൾ ചോദിച്ചു, എങ്ങനെയാണ് ചേട്ടാ ചെയ്യേണ്ടത്? ഞാൻ വീഡിയോയിൽ കാരെ കാര്യങ്ങൾ മറ്റേ നമുക്ക് colab ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ ആർക്കും കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് colab എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാം, നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആയ ചാനലിന് വ്യൂ കിട്ടുന്ന രീതിയിൽ, ഒരു റീയൂസർ കണ്ടോ പ്രശ്നങ്ങളോ ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് യൂട്യൂബ് തന്നെ നമുക്ക് തരുന്നൊരു ഓപ്ഷനാണ് colab. അത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, എങ്ങനെയാണ് കറക്റ്റായിട്ട് colab ചെയ്യുന്നതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അത് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. അതേപോലെ തന്നെ നിങ്ങളുടെ ചാനലിനകത്ത് വീഡിയോയ്ക്ക് വ്യൂ ഇല്ലാതെ കഷ്ടപ്പെടുന്ന, ഷോർട്ട് വീഡിയോ ഇട്ടിടുന്ന ഒരു വ്യൂ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല നല്ല വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ നമുക്ക് colab ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീഡിയോയ്ക്ക് റീച്ച് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചാനലിലും ആ റീച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഷോർട്ടിനൊക്കെ നല്ല രീതിയിൽ വൈറലായി വീഡിയോയ്ക്ക് വ്യൂ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വ്യൂ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എളുപ്പത്തിൽ വ്യൂ ഉണ്ടാക്കാനും വരുമാനം ഉണ്ടാക്കാനും മോണിറ്റൈസേഷൻ ആക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ സംഭവം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് സാധിക്കും ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓൺ ആക്കണം. ഓക്കെ, ഇപ്പോൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ നമ്മളിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. ഇതാ എൻ്റെ വീഡിയോ തന്നെ വരുന്നുണ്ട്. ഇതെൻ്റെ വേറെ ചാനലിൽ നിന്നാണ് ഞാൻ ഓപ്പൺ ആക്കുന്നത്. കണ്ടോ, നമ്മുടെ J four tech ചാനലിൻ്റെ വീഡിയോ തന്നെ അവിടെ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. യൂട്യൂബ് ഫ്രീ ആയി രണ്ടര ലക്ഷം രൂപ യൂട്യൂബേഴ്സിന് കൊടുക്കാവുന്ന നമ്മുടെ വീഡിയോ ആണ്. നമ്മുടെ ചാനലിലെ വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ചാനലിലെ വീഡിയോ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ക്ലിക്ക് ചെയ്തതിന് ശേഷം അതൊന്ന് പോസാക്കി വെക്കുന്നു. അതിനുശേഷം നമുക്കറിയാം നമ്മുടെ ചാനലിൻ്റെ അടിയിൽ നമുക്ക് കാണാം ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓരോ വീഡിയോസിനുണ്ടാവും അടിയിൽ ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഡിസ്ലൈക്ക് ചെയ്യാനുണ്ട്, ഷെയർ ചെയ്യാനുണ്ട്. അതിൻ്റെ തൊട്ടടിയിൽ നിങ്ങൾക്ക് കാണാം സൂപ്പർ thanks, stop arts എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ റീമിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ നമ്മൾ പല വീഡിയോയിലും പണ്ട് റീമിക്സ് ചെയ്യുന്ന കാര്യം, പക്ഷേ റീമിക്സ് ചെയ്യുന്ന അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം sound, collab, green screen, cut എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, colab എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് എടുക്കാം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണ്, കൊളാബാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമ്മുടെ ചാനലിൽ വ്യൂ കൊണ്ടുവരാനുള്ള കാര്യമാണ്. ഞാനിത് എൻ്റെ ചാനലിലാണ് പരീക്ഷിക്കുന്നത്, പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് പേരുടെ വലിയ വലിയ ചാനലുകൾ നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾക്ക് വ്യൂ കൊണ്ടുവരാൻ ചാൻസ് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ colab എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്
ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല ഒരു മൂന്ന് ദിവസമായിട്ട്. പിന്നെ ഞാൻ
കണ്ടോ ഇതേപോലെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക്
ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല ഒരു മൂന്ന് ദിവസമായിട്ട്.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു സംഭവം സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ നമുക്ക് നമ്മുടെ ഈ ഒരു കൊളാബിൻ്റെ പോർഷൻ നമുക്ക് എവിടെയാണോ വേണ്ടത് അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാനാവും. ഏത് സൈഡാണോ നമുക്ക് വേണ്ടത്, ഏത് സൗണ്ടാണോ നമുക്ക് വേണ്ടത് ആ സ്ഥലം നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കണ്ടോ, ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം.
മൊബൈൽ
ഓക്കെ കണ്ടോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഏത് സൈഡാണോ നമുക്ക് വേണ്ടത് ആ സൈഡ് എടുക്കുന്നു. അതിനുശേഷം നമ്മൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക.
നോക്കുമ്പോൾ നമുക്കൊരു ഇന്ത്യൻ മണി ഒരു വൺ ലാക്കിൻ്റെ അടുത്ത്
ഓക്കെ, നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പം നമ്മൾ പതിനഞ്ച് സെക്കൻഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനൊരു ക്യാമറ നമുക്ക് ഓപ്പൺ ആയി കിട്ടും. നമ്മൾ നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് നമുക്കിതാ ഇങ്ങനൊരു ഓപ്ഷൻ നമുക്ക് ഓപ്പൺ ആയി കിട്ടും. നമ്മ അതായത് നമ്മുടെ ഫേസ് കാണിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, നമ്മുടെ ഫേസ് കാണിക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ഫേസ് കാണിക്കണം നിർബന്ധമില്ല. പക്ഷേ കൊളാബ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് ഫേസ് കാണിക്കുന്നതാണ് നമ്മുടെ മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ട രീതി ചെയ്യാം. നമുക്ക് ഫേസ് കാണിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പം മേലെ നിങ്ങൾക്കറിയാം നമ്മുടെ വീഡിയോ നമ്മൾ കൊളാബിന് എടുത്ത വീഡിയോ നമ്മൾ മേലെ വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് നമ്മുടെ ഫേസ് ഓപ്പൺ ആയി കിട്ടി. അതിനുശേഷം നമുക്ക് ചിരിക്കാം. നമുക്ക് ചിരിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ചിരി അല്ല കണ്ടിരിക്കുന്ന പോലെ ഇരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്ന സൗണ്ട് കൊടുക്കാം. നമ്മൾ സൗണ്ട് കൊടുക്കണം മസ്റ്റായിട്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്താണോ നമുക്ക് അതിനുള്ള റിയാക്ട് ചെയ്യാൻ പറ്റ പറ്റുന്ന സംഭവങ്ങൾ അത് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇത് സ്റ്റാർട്ട് ഓപ്പൺ ആക്കുവാണ്. അപ്പോൾ നമുക്കിവിടെ നമുക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഓക്കെ,
നോക്കുമ്പോൾ നമുക്കൊരു ഇന്ത്യൻ മണി ഒരു വൺ ലാക്കിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ഓ ഒരു രക്ഷയില്ല കേട്ടോ,
വൺ ലാക്ക് സംതിങ് വരുന്നുണ്ട്, വൺ ലാക്കിൻ്റെ മേലെ വരുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ അതിൽ ഓൾറെഡി ആറ് വീഡിയോ അവർ ആരാന്നറിയില്ല, എന്താ സംഭവം എന്നറിയില്ല, ആരാ എന്താണെന്നൊന്നും ഒരു ഒരു പിടുത്തമില്ല.
ഭയങ്കര സംഭവം തന്നെ കേട്ടോ. നിങ്ങളിത് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. വേറെ നിങ്ങൾക്ക് നോക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളെന്തായി, നമ്മുടെ കൊളാബിൻ്റെ ആ ഒരു സംഭവം നമ്മൾ കൊടുത്തത്. ഞാൻ ജസ്റ്റ് ഇവനെ കണ്ടിരിക്കാൻ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഞാൻ വെറുതെ ഒരു ഇതിന് പറഞ്ഞെന്നുള്ളൂ. നമുക്കിവിടെ സംസാരിക്കാം, ചിരിച്ചുകൊണ്ടിരിക്കാം, അല്ലെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് ആയി കൊടുക്കാം. എങ്ങനെയായാലും ഈ ഒരു രണ്ട് സ്ക്രീനിൻ്റെ അകത്തും വീഡിയോ ആയി. ഓക്കെ, അപ്പം നമുക്കിവിടെ കാണാം, ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഒരു ടിക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് വോയിസ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടിക്ക് കൊടുക്കുക, ജസ്റ്റ് ഇവിടെ ഒരു ടിക്ക് വല സൈഡിൽ ആ ടിക്ക് കൊടുക്കുക.
നോക്കുമ്പോൾ നമുക്കൊരു ഇന്ത്യൻ മണി ഒരു വൺ ലാക്കിൻ്റെ അടുത്ത് വരുന്നുണ്ട്, വൺ ലാക്ക് സംതിങ് വരുന്നുണ്ട്, വൺ ലാക്കിൻ്റെ മേലെ വരുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ അത്
കണ്ടോ? അപ്പോൾ എന്തായി, നമ്മൾ കൊളാബ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ ആയി. നിങ്ങൾക്ക് ഇനിയിപ്പം ഈ ഒരു സൗണ്ട് നമുക്കൊരു കുറച്ച് ഡിഫറൻറ്റ് വരുത്തണം. ഓക്കെ, അപ്പം നമ്മുടെ സൗണ്ടും മറ്റേ സൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ആ സൗണ്ടിന് ചെറിയൊരു കൊടുക്കാം, നോക്കാം. കണ്ടോ? ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് കൊടുക്കാം. നിങ്ങൾ പറയുന്ന സൗണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ,
നോക്കുമ്പോൾ നമുക്കൊരു ഇന്ത്യൻ മണി ഒരു വൺ ലാക്കിൻ്റെ അടുത്ത് വരുന്നുണ്ട്, വൺ
കണ്ടോ? ഇപ്പോൾ നമ്മുടെ കൊളാബ് വീഡിയോ ഓക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലും നമുക്ക് മോണിറ്റൈസേഷൻ പ്രശ്നമോ എത്ര വലിയ ചാനൽ വേണമെങ്കിലും നമുക്ക് ചെയ്തിടാം. ഓക്കെ, നല്ല കണ്ടന്റുള്ള വീഡിയോ ആണെങ്കിൽ ആൾക്കാർ കൂടുതൽ ഏറ്റെടുക്കും, അത് നമുക്ക് വൈറലാകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെ എഴുതാൻ വേണമെങ്കിൽ കൊടുക്കാം.
ലാക്ക് സംതിങ് വരുന്നുണ്ട്, വൺ ലാക്കിൻ്റെ മേലെ വരുന്നുണ്ട്.
അവിടെ ടൈപ്പിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടോ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഒരു ഞാൻ ബസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന കേട്ടോ, ഒരു രക്ഷയുമില്ല, ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഉണ്ടോ ഇവിടെ ഇങ്ങനെ നമ്മൾ ആ കൊടുത്ത സംഭവങ്ങൾ അവിടെ അവിടെ ഉണ്ടാവും, രക്ഷയുമില്ല.
അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ അതിൽ ഓൾറെഡി ആറ് വീഡിയോ
അപ്പോൾ നമ്മുടെ കൊളാബിൻ്റെ വീഡിയോ സെറ്റായിട്ടുണ്ട്. അതിന് നെക്സ്റ്റ് അടിക്കുക. ഓക്കെ, അല്ല സ്റ്റിക്കർ തന്നെ കൊടുക്കണം, എന്തിനുള്ള ഓപ്ഷൻ ഉണ്ട്, റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫിൽറ്റർ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഫിൽറ്റർ മാറ്റണമെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ മാറ്റി കൊടുക്കാം. കണ്ടോ, വേറെ ഫിൽറ്റർ ഫിൽറ്റർ ഇട്ട് കൊടുക്കാം. എല്ലാത്തിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക.
അവർ ആ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൊളാബ് വീഡിയോ ഓക്കെ ആയിട്ടുണ്ട് നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ തമ്പനയിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എന്താണോ നമ്മൾ വീഡിയോ കൊടുക്കണം തമ്പനയിൽ, ആ തമ്പ ഈ തമ്പനയാണ് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്നത്. എത്ര വലിയ കൊളാബ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കൂടെ നല്ലൊരു അട്രാക്റ്റീവായുള്ള തമ്പനയിൽ കൊടുക്കുക. അതിന് ശേഷം അവിടെ ടിക്ക് കൊടുക്കുക. ഓക്കെ, തമ്പനയിലായി. പിന്നെ നമുക്ക് എഴുതി കൊടുക്കണേ വേണമെങ്കിൽ ഇവിടെ എഴുതി കൊടുക്കാം. തമ്പനയിൽ ഇവിടെ എന്തെങ്കിലും എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. എല്ലാം കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ക്യാപ്ഷൻ കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ക്യാപ്ഷൻ കൊടുക്കുക കൊളാബിന്. എന്ത് വീ ഷോ ആക്കിയാലും ഷോർട്ടിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഷോർട്സ് എന്ന് ആദ്യം തന്നെ എഴുതണം. ഓക്കെ, ഷോർട്സ്, അത് കഴിഞ്ഞ് വൈറൽ ഷോർട്സ്. പിന്നെ നമ്മൾ എന്താണോ നമ്മളിവിടെ എടുത്തേക്കുന്നത്, നമ്മൾ മൂന്നാമതായിട്ട് കൊടുക്കേണ്ടത് നമ്മളിവിടെ എന്താണോ ആരുടെ വീഡിയോ ആണോ നമ്മൾ എടുത്തേക്കുന്നത് അവരെ നമുക്ക് അവരുടെ വീഡിയോൻ്റെ അതും കൂടെ ഇട്ട് കൊടുക്കുക. അതായത് J four tech ആണെങ്കിൽ J four tech. Okay, ഞാനിപ്പം കൊളാബ് ചെയ്തേക്കുന്നത് J four tech. അപ്പം J four tech എന്ന് അടിച്ചു, കണ്ടോ അത് വന്നു. പിന്നെ പബ്ലിക് ആക്കി കൊടുക്കരുത്, ആദ്യം നിങ്ങൾ പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് അപ്ലോഡ് ആക്കണം. എന്നിട്ട് വേണം എല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം പബ്ലിക് ആക്കാൻ വേണ്ടി. ഞാനത് എപ്പോഴും പറയുന്ന കാര്യമാണ്. അതിനുശേഷം ജസ്റ്റ് അപ്ലോഡ് അടിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ അപ്ലോഡ് ആവും. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് സിമ്പിളായ രീതിയിൽ നമുക്ക് കൊളാബ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ ഇല്ലാത്ത ചാനലിനകത്ത് വ്യൂ വരുന്ന കാര്യത്തിൽ നൂറ് ശതമാനം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടല്ല അവിടെ ആ വ്യൂ വരുന്നത്. അതായത് മറ്റുള്ളവരുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ആരുടെയാണോ നമുക്ക് വീഡിയോ കാണേണ്ടത് ആ ഒരു വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോ മറ്റുള്ളവർ നമ്മൾ നമ്മുടെ ചാനൽ ഇട്ട് കൊടുക്കുന്നു. ആ വീഡിയോയ്ക്ക് വ്യൂ വരുന്നു, പക്ഷേ നമുക്കും അത് ഉപകാരമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വിലപ്പെട്ട കമൻറ്റ് ചെയ്യണം, സ്പാം കമൻറ്റ് ചെയ്യാതെ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാതെ വരെ ബൈ.